നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് ഒരു വേറിട്ടൊരു മുഖം വരയ്ക്കാം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ സ്ത്രീകളെ, സുന്ദരികളെയൊക്കെയാണ് വരയ്ക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വേറിട്ട മുഖം, പരമാവധി യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് സിമ്പിളായിട്ടൊന്ന് ഒബ്സർവ് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക എങ്ങനെയാണിത് വരയ്ക്കുക എന്നുള്ളത്. നമ്മൾ ആദ്യം ഇവിടെ ഒരു സർക്കിള് ഇട്ടു. ആ സർക്കിളിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് താഴേക്ക് വന്നു. ഞാൻ ഈ സർക്കിളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ ടിപ്സ്, ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. അത് ഇതിന് ശേഷം അത് ഞാൻ ഈ മുഖം ചരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിനത് ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്തു. അതായത് ഈ ഭാഗത്തേക്ക് ഒരു കണ്ണും ഇത്തിരി കാണാം, ഒരു വശം ഇത്തിരി ഇത്ര മാത്രമേ കാണുന്നുള്ളൂ എന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ചരിച്ചു വരച്ചു. ഇനി രണ്ട് പുരിയങ്ങളും കറക്റ്റായിട്ട് വരാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വരച്ചു. പിന്നീട് നമ്മളിത് ഇവിടെ മൂക്കടയാളപ്പെടുത്തി ഇത്ര താഴെ. ഇതൊക്കെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നുള്ളത് ഞാൻ പിന്നീട് ഏറ്റവും ചെറിയ രീതിയിൽ പറഞ്ഞുതരാൻ ശ്രമിക്കാം. ചുണ്ടിൻ്റെ ഭാഗം ഇവിടെ അടയാളപ്പെടുത്തി, മൂക്ക് പുരികം, സ്വാഭാവികമായിട്ട് ഇവിടെ കണ്ണിൻ്റെ ഭാഗവും വരും. കണ്ടോ, നിങ്ങൾക്കൊരു നിയമവും ഇല്ലാതെ നിങ്ങൾക്ക് വരയ്ക്കാവുന്നൊരു കാര്യം, നമുക്കടുത്തുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കി വരയ്ക്കാം. പല രീതിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് അവരെയൊക്കെ ഇരുത്തിക്കൊണ്ട് നോക്കി വരയ്ക്കാനും സാധിക്കും. നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവരൊന്നും കേൾക്കാതിരിക്കില്ല. അപ്പോൾ അവരോട് ഇരിക്കാൻ പറയണം സ്നേഹത്തോടെ. നമുക്ക് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ ഇരുത്തി വരയ്ക്കാൻ നമുക്ക് നോക്കാം. നോക്കൂ, ഇത്രയും ഇങ്ങോട്ട് മാറിയിട്ട് ഞാനിവിടെ ചെവിയും വരച്ചു. അടയാളപ്പെടുത്തുക മാത്രമാണ് നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. നമ്മൾ വെറുതെ അടയാളപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗം ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും. നമ്മൾ എടുത്ത് വരയ്ക്കരുത് ആദ്യമേ, അതൊന്ന് അടയാളപ്പെടുത്തുക. കണ്ണിൻ്റെ ആ ഒരു കുഴി, ഇവിടെയാണ് കണ്ണ് വരുന്നത്. ചെറുതായിട്ട് കവിളിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വരുന്നു. ഇനി നമ്മളിത് ഇവിടെ കണ്ടോ, മൂക്കിന് വേണ്ടിയിട്ട് ഈ ഒരു വെട്ട് ഇങ്ങനെ വരും അല്ലേ, പുരികത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെയാണ് പുരികം വരുന്നത്. ഇവിടെ വന്നിട്ട് താഴേക്ക് വരച്ചു. നോക്കൂ, ഈ മൂക്ക് ഈ വെളിയിലേക്ക്. അപ്പോൾ നമ്മളിവിടെ ഇത് മറഞ്ഞു പോകും. ഇങ്ങനെ വരച്ചു, ഇങ്ങനെ അകത്തേക്ക് വരച്ചു. പിന്നെ എന്ത് ചെയ്യണം, മൂക്കിൻ്റെ ഒരു ഭാഗം ഞാൻ പിന്നീട് ചെറുതായിട്ട് ഇറേസ് ചെയ്ത് തെളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും വരെ വന്നു. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ ഞാൻ മറ്റ് ഒരു ടെക്നിക്കുകളും എടുത്തിട്ടില്ല, നിങ്ങൾ കാണുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ വരും, നമ്മൾ വീണ്ടും ഇറേസ് ചെയ്യും, എന്താ കുഴപ്പം? അങ്ങനെ ഇറേസ് ചെയ്ത് ഇറേസ് ചെയ്ത് തെറ്റിച്ച് ശരിയാക്കാം അല്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ലേ, കുറച്ച് തെറ്റുകളിൽ നിന്ന് നമ്മൾ കുറേ നല്ല ശരികൾ പഠിക്കും. ആ പഠന പഠനത്തിന് നമ്മുടെ അനുഭവത്തിൻ്റെ കയ്പും ഉപ്പും മധുരവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ സ്പന്ദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ശരിയാക്കി കഴിഞ്ഞാൽ പതിയെ പിന്നീട് തെറ്റുകയില്ല. കാരണം തെറ്റിയാൽ എന്തുണ്ടാവും നമ്മൾ പഠിച്ചിട്ടാണ് ശരികളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതല്ലാതെ ശരികൾ മാത്രമേ ചെയ്യുമെങ്കിൽ തെറ്റിൻ്റെ ഒരു സുഖവും നമുക്കറിയാൻ പറ്റില്ല. തെറ്റിലൂടെ വീണ്ടും നമ്മൾ ശുദ്ധി ചെയ്ത് വരില്ല. അതുകൊണ്ട് തെറ്റ് പറ്റിപ്പോയി തെറ്റായി എന്നൊന്നും ആരും ചിന്തിക്കേണ്ടതില്ല. ജീവിതമാണ്. നമുക്ക് പടം വരയ്ക്കുമ്പോഴും ജീവിക്കുമ്പോഴും വാക്ക് പറയുമ്പോഴും പരിചയപ്പെടുമ്പോഴും അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുമ്പോഴും ഒക്കെ തെറ്റ് പറ്റാം. ആത്മാർത്ഥത കാണിക്കുമ്പോഴൊക്കെ നമുക്ക് തെറ്റ് പറ്റാം. ആ തെറ്റിൽ നമ്മൾ വീണുടഞ്ഞു പോകരുത്. അതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. കാരണം ആത്യന്തികമായി ഒന്നും നിലനിൽക്കുന്നതല്ല, ശരിയാക്കാൻ പറ്റാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല താനും. കണ്ടോ? അങ്ങനെ ഞാൻ കണ്ണിൻ്റെ ഒരു പോർഷൻ വരച്ചു. ഇത് സ്കെച്ച് ചെയ്ത് വരുമ്പോൾ മാറ്റേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇറേസ് ചെയ്തിട്ട് വീണ്ടും മാറ്റി വരയ്ക്കും. അങ്ങനെ ഒരു മുൻകൂർ ജാമ്യവും ഞാൻ എടുക്കുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെ വേണം വർക്ക് ചെയ്യാൻ. നോക്കൂ, ഇത്രയും വരച്ചു. ഇവിടെയൊക്കെ ഒരു ഷെയ്ഡല്ലേ, ഇവിടെ നമ്മുടെ നെറ്റിയുടെ ഒരു കുഴിയുടെ ഈ ഭാഗത്തൊക്കെ വരുമല്ലേ, അങ്ങനെ വരച്ചു. ഇവിടേക്ക് കാണുന്നത് പ്രായം കൂടുന്തോറും അവിടെ ചുളിവുകൾ കൂടും അല്ലേ. ഇത്രയും വരച്ചു. ഇനി ഞാനിതൊന്ന് ഷാർപ്പൻ ചെയ്യുകയാണ് ഒരു മിനിറ്റ്. അപ്പോൾ ഞാനിത് ഇത്തിരി ഷാർപ്പാക്കി. അപ്പോൾ എന്നിട്ട് നമ്മളത് ഈ വര ഇവിടെ വരച്ചു. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മീശ കൊടുക്കാം. എങ്ങനെയാണ് മീശ നിൽക്കുന്നത്? താഴേക്ക് നമ്മൾ എങ്ങോട്ടാണോ മുടിയും മീശയും താടിയൊക്കെ ഉള്ളത് അങ്ങോട്ട് തന്നെ വര, ആ ഷേപ്പിലേക്കാണ് വരയ്ക്കേണ്ടത്. വളർന്നു വരുന്നത് പോലെ, കിളിർത്ത് നിൽക്കുന്നത് പോലെ തന്നെ നമ്മൾ വരയ്ക്കണം. നമ്മളിങ്ങനെ ഇതൊന്നും പൂർണ്ണമാക്കാണ്ട് ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ മതി. കാരണം നമുക്കിവിടെ ഒരുപാട് പ്രാവശ്യം ഇനി മാറ്റേണ്ടതുണ്ട്. കണ്ടോ, സ്വാഭാവികമായിട്ട് ഇവിടെ ചുണ്ടിൻ്റെ പോർഷൻ വരുന്നത് ഇങ്ങനെ വന്നു, ഇവിടെ താടി വരുന്നു. ഇനി കണ്ടോ, ഇതിങ്ങോട്ട് വളർന്നു നിൽക്കുന്ന താടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങോട്ടൊക്കെയാണ് ഇങ്ങനെ അല്ലേ താടിയുടെ രോമങ്ങളൊക്കെ, നമുക്കത് നോക്കാം. വളരെ പതുക്കെ, ഞാൻ ഒച്ചിഴയുന്ന വേഗത്തിലാണിത് വരയ്ക്കുന്നത്.
കാരണം നിങ്ങൾക്ക് സംശയം തോന്നും ഇതെങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് വളരെ പതുക്കെയാണ് പഠിപ്പിക്കുന്നത്. കണ്ടോ, എഡിറ്റിംഗ് ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒപ്പം ഇരുന്ന് നിങ്ങൾ ഒരു ചിത്രം വരയ്ക്കുന്നത് പച്ചയായി കാണുകയാണ്, അതിലുണ്ടാകുന്ന തെറ്റും ശരികളൊക്കെ അറിയുകയാണ്. നോക്കുക, ഇവിടെയൊക്കെ ഒരു കുഴി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തത്. ഇതൊക്കെ പിന്നീട് മാറും കേട്ടോ. എനിക്കിതിനൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചിത്രത്തിനുള്ള ഒരു എന്താ അതിനോട് വളരെ അടുത്ത് നിന്ന് വരയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരു താതാത്മ്യപ്പെടലെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുകൊണ്ട് നമുക്ക് നോക്കിയാൽ ഇവിടുന്ന് അല്ലേ ഇങ്ങനെ താടി കൊടുക്കാം. നോക്കിയേ, ഇവിടെ നോക്കണം, നടുക്കാണോ വരുന്നത് നോക്കണം. ഇതിങ്ങനെ കണ്ടോ, ഇത് അടയാളപ്പെടുത്തി നോക്കണം. ഈ മുഖത്ത് ഇങ്ങനെ വന്ന് മൂക്കിൻ്റെ ഇവിടെ കൂടെ വന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കുന്നതെന്ന് നോക്കണം. ഇല്ലെങ്കിൽ അവസാനം കണ്ണൊക്കെ വേറൊരു സൈഡിലായിപ്പോകും, അത് പാടില്ല. നോക്കുക, തെളിച്ച് ഞാൻ വരച്ചിട്ടില്ല. നമ്മുടെ അദ്ദേഹത്തിൻ്റെ മുടി എങ്ങോട്ടാണോ ഈ മുടിയുള്ളത് അങ്ങോട്ട് തന്നെ വരയ്ക്കാം. അല്ലേ, ചീ വെച്ചിരിക്കുന്ന രീതി നമ്മൾ വരയ്ക്കുന്നു. കണ്ടോ, ഞാൻ വേറെ എങ്ങും വൃത്തമോ ചതുരമോ ഒന്നും വരയ്ക്കാതെ ഒരു കണ്ണളവിൽ മാത്രമാണിത് വരച്ചത്. പണ്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, എനിക്ക് ജോലിയൊക്കെ പോയി. അതായത് ഞാൻ ചിത്രകല ചിത്രകല കലാകാരനായി ജോലി ജോലി ചെയ്തിരുന്നൊരു സ്ഥാപനത്തിൽ പെട്ടെന്ന് ആ സ്ഥാപനം ചില പ്രശ്നങ്ങൾ മൂലം അടച്ചുപൂട്ടേണ്ടി വന്നപ്പോൾ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. എന്നിലെ ചിത്രകാരൻ പട്ടിണിയാകുന്ന ലക്ഷണമായി. ആ ഒരു സമയത്ത് ഞാൻ മറൈൻ ഡ്രൈവിൽ പോയിരുന്ന രാവിലെ മുതൽ അവിടെ വരുന്ന പലരെയും വരയ്ക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ഞാൻ ആ ചിത്രകലാ സ്ഥാപനത്തിൽ ജോലി കിട്ടിയിരുന്നതിനേക്കാൾ ഏണിങ് എനിക്കുണ്ടായിരുന്നു. അന്ന് നല്ല സ്പീഡാണ് എനിക്ക് ആൾക്കാരെ ഇരുത്തി വരയ്ക്കാൻ. ആദ്യം രണ്ട് ദിവസം പാടായിരുന്നു, പിന്നീട് അതങ്ങ് പ്രാക്ടീസായി. അങ്ങനെ ആ ഒരു നിത്യത്തോടുള്ള അഭ്യാസം എന്ന പോലെ ഞാൻ വളരെ ഞൊടി നേരം കൊണ്ട് പല്ലെ ഇരുത്തി വരയ്ക്കുമായിരുന്നു. പിന്നീട് പല സ്ഥാപനങ്ങളിൽ ജോലി കിട്ടി, പലയിടങ്ങളിൽ വരച്ചു, കുട്ടികളെ പഠിപ്പിച്ചു. അപ്പോൾ ആ ഒരു സ്പീഡ് എനിക്ക് നഷ്ടമായി. ഇതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ചിലത് നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ മറ്റു ചിലത് നമുക്ക് നേടാനാവൂ, അല്ലേ? അപ്പോൾ നമ്മൾ ചിലതിനെ സ്നേഹപൂർവ്വം വിട്ടുകൊടുത്തിട്ട് വേണം മറ്റേ ഒന്നിനെ സ്വീകരിക്കാൻ.
ഒരു പക്ഷിക്ക് അതിരിക്കുന്ന ശിഖരങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത് വിട്ടില്ലെങ്കിൽ അതിനൊരിക്കലും ആകാശവിധാനങ്ങളെ സ്വന്തമാക്കാനാവില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പറ്റുന്നതാണ്, നമുക്ക് പലതും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്താണ്, ചിലപ്പോൾ ഒരു നല്ല ജീവിതം പോലും നമുക്ക് നേടാനാവില്ല. പറയത്തില്ലേ, ഞാൻ അവരോടുള്ള ഇഷ്ടം കാരണം അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്, അവസാനമാണ് ഓർത്തത് ഞാൻ എനിക്ക് വേണ്ടി ഒന്ന് ജീവിച്ചില്ലല്ലോ, അപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞു പോയതുകൊണ്ട്. അങ്ങനെ ആവരുത്, നമുക്ക് നമുക്ക് വേണ്ടി കൂടി ജീവിക്കാനാവണം. നോക്കുക, വളരെ പതുക്കെ പറഞ്ഞ് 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 നമ്മൾ വളരെ മൃദുവായി ഈ ചിത്രവും വരച്ചു അല്ലേ? ഇത് ശരിയായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ പറയുക. പിന്നെ തെറ്റൊക്കെ പറ്റാം, നമ്മൾ വിചാരിച്ചതൊക്കെ വരാതെ ഇരിക്കുക, അതൊന്നും നമ്മുടെ കൈകളിലല്ല. നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് ഇത് ചെയ്യുകയാണ്. വന്നാലും വന്നില്ലെങ്കിലും ഇതാണ് എൻ്റെ ഭാവം. ഞാൻ ഒന്നിലും ഓർത്ത് വിഷമിക്കാറില്ല. വന്നില്ലെങ്കിൽ അത് അന്ന് അങ്ങനെയാണ്. നമ്മുടെ എല്ലാ ദിവസവും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ആവണമെന്നില്ല. പക്ഷേ എല്ലാ ദിവസവും ഞാൻ ഉണ്ട് അല്ലേ? അവിടെ വന്നതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, മതി. ഒന്നിനൊരു കടുപിടുത്തം വേണ്ട, വരുന്നതിന് സ്വീകരിക്കാനാവണം. ഞാൻ പേപ്പറുമായിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇന്ന ചിത്രം വരച്ച് ശരിയാക്കുമെന്ന് എനിക്ക് യാതൊരു ശാഠ്യവുമില്ല. തെറ്റായിപ്പോയെങ്കിൽ ഞാൻ പറയും തെറ്റിപ്പോയി. അപ്പോൾ എന്താണ്, ഞാനെന്ന ഭാവം ഇല്ലാതാകുന്നു, നമുക്ക് ടെൻഷൻ ഇല്ലാതാകുന്നു, നമുക്ക് ചിത്രം വരയ്ക്കാനാകുന്നു. അപ്പോൾ ഞാനിതൊന്നുകൂടെ തെളിക്കാം, ഒരു നിമിഷം. നോക്ക്, ഞാൻ പെൻസിലൊന്ന് മാറിയിട്ടുണ്ട് കണ്ടോ? ആ മുടിയൊക്കെ അങ്ങോട്ട് നിൽക്കട്ടെ. നമ്മൾ എങ്ങനെയാണോ സ്വാഭാവികമായിട്ട് ആ മുടി കിടക്കുന്നത് അതുപോലെ നോക്കുക. ചിലപ്പോൾ ഇന്നൊരു ചോദ്യം വരും, ഏത് പെൻസിലാണ് മാഷെ ഉപയോഗിച്ചത്? ഫേബർ കാസിലിൻ്റെ ടു ബിയും എയ്റ്റ് ബിയും ഒക്കെയുള്ള പെൻസിൽ ഫേബർ കാസിൽ ഒരു പാക്കറ്റായിട്ട് കിട്ടും. പിന്നീട് ഇത് എന്ന് പറഞ്ഞാൽ ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ ടെൻ ബി ആണ്. ഇവരുടെ ട്വൽവ് ബി വരെയുള്ള പെൻസിലുണ്ട്. വില കുറവാണ്. സമീപകാലത്ത് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ മേടിച്ചിട്ടുള്ള പെൻസിലിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പെൻസിലുകളാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, ഫേബർ കാസിലും ആർട്ട് ലൈനും. എന്ന് വെച്ചാൽ ഞാനിവരുടെ പരസ്യമൊന്നും പറയല്ല കേട്ടോ, നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആ പെൻസിലിൻ്റെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഇറേസർ ആ ഈ നോൺ ഡസ്റ്റ് എന്ന ബ്രാൻഡിൻ്റെ, സോറി അപ്സര എന്ന ബ്രാൻഡിൻ്റെ നോൺ ഡസ്റ്റ് എന്ന ഇറേസറാണ്. നല്ല ഇറേസറാണ്. ഞാൻ ഡൽഹിയിലൊക്കെ ജോലി ചെയ്യുന്ന കാലത്ത് അവിടെയും അവിടുത്തെ സ്റ്റുഡിയോകളൊക്കെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നൊരു ഇറേസറാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഈ ഇറേസർ മാറിയിട്ടില്ല. ഇതിനേക്കാൾ നല്ല ഇറേസർ വന്നിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ ഇപ്പോഴും ഇതാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വരച്ചു. ബാക്കി നമ്മൾ കണ്ണൊക്കെ ഒന്ന് പോയിൻ്റാക്കി വരയ്ക്കാം. നോക്കൂ, വൃദ്ധൻ്റെ കണ്ണാണ് അല്ലേ? യൗവന വ്യക്തിയായ ഒരു തരുണീമണിയുടെ കണ്ണല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, സ്ത്രീകളുടെ കണ്ണിൽ ആകർഷകത്വമുണ്ട്, പുരുഷൻ്റെ കണ്ണിൽ കുറച്ച് ഗാംഭീര്യമുണ്ട്. സ്ത്രീയുടെ കണ്ണിൽ വെള്ള വെള്ള ഭാഗം കൂടുതലായിരിക്കും, വിടർന്ന കണ്ണുകളായിരിക്കും. പുരുഷൻ്റെ കുറച്ചുകൂടെ ഒതുങ്ങിയ കണ്ണുകളാണ്. സ്ത്രീയുടെ കണ്ണിനാണ് കുറച്ച് ലയഭാവം കൂടുതൽ, പുരുഷൻ്റെ കണ്ണിൽ കുറച്ച് കർക്കശിയമൊക്കെ ഉണ്ട്. അത് പൗരുഷത്തിൻ്റെ ലക്ഷണമാണല്ലോ. അപ്പോൾ എല്ലാം നല്ലതാണ്, രണ്ട് രണ്ട് ഭാവമാണ്. അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ഞാൻ ആ ചിത്രം കണ്ടിട്ടുണ്ട്, ശിവൻ പാർവതിയും ഒന്നിച്ചുള്ള. അപ്പോൾ ഏതൊരു ചിത്രകാരൻ വളരെ മനോഹരമായിട്ട് രണ്ട് ഭാവങ്ങളിൽ ആ കണ്ണുകളെ വരച്ചത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒറ്റ ചിത്രത്തിൽ ആ ഒരു പൗരുഷവും ശാക്തേയ ഭാവമൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മൾ കണ്ടു. കണ്ടോ, കണ്ണ് അല്പം കണ്ണ് മുകളിലേക്ക് വരച്ചാൽ നല്ലതാണ്, കാരണം ശാന്തഭാവം വരും, അല്ലെങ്കിൽ തുറിച്ചു നോക്കുന്ന പോലെ നമുക്ക് തോന്നും. നോക്കാം, ഇവിടെ ചെറിയ ഷെയ്ഡ് കൊടുക്കാം നമുക്ക്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് കൊടുക്കാം. ഇത് കഴിയുമ്പോൾ നമുക്കിനി ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിക്കണം കേട്ടോ. ഇതിനൊക്കെ ചെറിയ ഡ്രോയിങ്ങോട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അത് ചെറിയ ചെറിയ ഡ്രോയിങ്ങുകൾ എല്ലാവർക്കും പഠിക്കാനുള്ള അത് കൊണ്ടുവരാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് വരയ്ക്കുമ്പോൾ പേപ്പർ മുകളിലേക്ക് പൊങ്ങിപ്പോകുന്നുള്ളൊരു സംശയമുണ്ട്, അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്. കാരണം ചിലപ്പോൾ ഫ്രെയിം ഔട്ടായി പോകും, നമ്മൾ പേപ്പറിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ക്യാമറ ശ്രദ്ധിക്കാനാവില്ല. ചുണ്ടിനൊന്നും എല്ലാ ഭാവവും നമ്മൾ വരയ്ക്കേണ്ടതില്ല. കുറച്ച് ഭാഗം നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴത് ശൂന്യത പൂരിപ്പിച്ചുകൊള്ളും ഭംഗിയായിട്ട്. നോക്കാം, കണ്ടോ, ഇവിടെ ഒരു കണ്ടോ, നമ്മൾ വളരെ പതിയെ കണ്ണൊക്കെ വരച്ചിട്ട് അത് ആളുടെ മുഖം വരച്ചു. ഇവിടെ ചെറിയ ഷെയ്ഡ് കൊടുക്കണം, കാര്യം അത് അപ്പുറത്തെ ഭാഗമാണ്. അങ്ങനെ ഞാൻ ഈ ഷെയ്ഡ് കൊടുത്തു, ഈ വരകൾ ഇവിടെ ഇട്ടു. ഇതൊന്ന് വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടി വരച്ച വരകളാണ്. നിർബന്ധമില്ല ഇങ്ങനെ വരയ്ക്കണമെന്ന്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വര കഴിഞ്ഞു. ഞാൻ കരുതുന്നു ഇത് നിങ്ങൾക്ക് വലിയ കഠിനമായിട്ട് തോന്നിയിട്ടില്ല എന്ന്. ഈ ചിത്രത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിച്ചെങ്കിൽ അത് അറിയിക്കുക. എന്ന് മാത്രമല്ല, എന്നോട് ചില മിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് വളരെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളൂടെ എടുക്കണം, കാർട്ടൂണുകൾ വേണം, ചലിക്കുന്ന ചിത്രങ്ങൾ അത് വേണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാം എടുക്കും. വരയുടെ ലോകത്ത് നിന്ന് നമ്മളുടനെങ്ങും പോകുന്നില്ല. കുറച്ചേറെ വരച്ചിട്ടാണ് ബാക്കി ഷെയ്ഡുകളിലേക്കും നിറങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ എനിക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ ഈ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകും. തുടർന്നും നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ ഇഷ്ടത്തോടെ നമുക്ക് അടുത്ത ചിത്രവുമായി ഉടനെ കാണാം. ഇത്ര നേരം നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ പ്രിയമിത്രങ്ങൾക്ക് ഒരു നല്ല ദിനം, നല്ല രാത്രി, നല്ല ദിനങ്ങൾ മുഴുവൻ എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുതിയ പ്രതീക്ഷകളുടെ സൂര്യോദയം കാത്ത് നമുക്ക് ഓരോ ദിനവും തള്ളി നീക്കാം. നമ്മുടെ എല്ലാ ദിനവും മനോഹരമാവട്ടെ. എല്ലാ ഉദയവും നമുക്ക് ഉയർച്ചയുടെ പടവുകൾ താണ്ടാനുള്ള വഴികളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയപൂർവ്വം Sudheer കൃഷ്ണനാണ്. നന്ദി, നന്ദി, ഒരുപാട് ഇഷ്ടം.